കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് പൂർണ്ണ സജ്ജമായി മുന്നോട്ട് പോവുകയാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി വന്നതിന് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പെട്ടെന്നുണ്ടാവുകയായിരുന്നു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തേക്ക് കടന്നു വന്നത്. അന്ന് പല ഇടങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ദീർഘകാലം യു ഡി എഫിൻ്റെ ഭാഗമായി നിന്ന കേരള കോൺഗ്രസ് പൊടുന്നനെ ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ താഴെത്തട്ടിലുള്ള ഇടത് സി പി എമ്മിൻ്റെ ഉള്ളിൽ സി പി എമ്മിനൊപ്പമുള്ള ആളുകൾക്കും സി പി ഐയിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കും കേരള കോൺഗ്രസിലെ പ്രവർത്തകർക്കുമൊന്നും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിനുശേഷം ഈ കാലഘട്ടങ്ങളിൽ ഒരു ആറ് വർഷക്കാലം പിന്നിടുമ്പോൾ ഈ ബന്ധം കുറേ കൂടി ഊഷ്മളത ഉണ്ടായിട്ടുണ്ട്. താഴെത്തട്ടിൽ പ്രവർത്തകർക്കിടയിൽ വലിയ ഐക്യമുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, സ്ഥാനാർത്ഥി ചർച്ചകൾ, സീറ്റ് വിഭജനമൊക്കെ കോട്ടയം ജില്ലയിൽ സമ്പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഇരുപത്തിമൂന്ന് ജില്ലാ പഞ്ചായത്തുകളാണ് കോട്ടയം ജില്ലയിലുള്ളത്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് ഒൻപതും സി പി ഐ എം ഒൻപതും സി പി ഐ നാലും എന്നിങ്ങനെയായിരുന്നു. അങ്ങനെ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ഒരു സീറ്റ് കൂടി വർദ്ധിച്ച് അത് ഇരുപത്തിമൂന്ന് സീറ്റായി വർദ്ധിക്കുമ്പോൾ ഇത്തവണ സീറ്റുകൾ വീതം വെച്ചു. ഒരു ഡിവിഷനുകൾ വീതം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ കക്ഷികൾ മത്സരിക്കുന്നു. ഒപ്പം തന്നെ അധികമായി വർദ്ധിച്ച ഒരു സീറ്റിൽ ഒരു പൊതു സ്വതന്ത്രനെ മത്സരിപ്പിക്കാൻ വേണ്ടി മുന്നണിയിൽ തീരുമാനിക്കുന്നു. അത് കാര്യമായ തർക്കങ്ങളൊന്നുമില്ലാതെ മൂന്ന് പാർട്ടികളും കൂടി ആലോചിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. അങ്ങനെ പരിഹരിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോട്ടയം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരുടെ പ്രഖ്യാപനം നടക്കുകയാണ്. യാതൊരു തർക്കങ്ങളുമില്ലാതെ ഈ പ്രശ്നങ്ങൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെയും കണ്ടെത്തിക്കൊണ്ട് അവരുടെ പ്രഖ്യാപനം ഔദ്യോഗികമായി ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടി എൽ ഡി എഫ് നേതാക്കന്മാർ വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രിതല പഞ്ചായത്തിലേക്ക് പാലാ നഗരസഭയാണെങ്കിലും കോട്ടയം നഗരസഭയാണെങ്കിലും വൈക്കം നഗരസഭയാണെങ്കിലും ചങ്ങനാശ്ശേരി നഗരസഭയാണെങ്കിലും ഈ എല്ലാ നഗരസഭകളിലെയും സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിമാരെ നിർണ്ണയിക്കുന്നത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥിമാരെ നിർണ്ണയിക്കുന്നത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ അതാത് പഞ്ചായത്തുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിമാർ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗങ്ങളിൽ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ തർക്കങ്ങളില്ലാതെ വളരെ സമാധാനപരമായി ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മാത്രം ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അതെല്ലാം പരിഹരിക്കപ്പെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോട്ടയം ജില്ലയിൽ പൂർണ്ണമായും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. താഴെത്തട്ടിൽ പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി കഴിയുന്നതോടെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒപ്പം തന്നെ യു ഡി എഫിലെ തർക്കങ്ങൾക്ക് പരിഹാരമായിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. യു ഡി എഫിൽ ആദ്യഘട്ടം മുതൽ ലീഗ് ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനം ചോദിച്ചിരുന്നു. എന്നാൽ ജില്ലാ പഞ്ചായത്ത് വിട്ടു നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. ഒടുവിൽ ലീഗിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഒരു സീറ്റ് നൽകാമെന്നറിയിച്ചു. എങ്കിലും അവർ ആവശ്യപ്പെട്ട സീറ്റ് നൽകാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല. അവർ ആവശ്യപ്പെട്ടത് എരുമേലി ഡിവിഷനോ മുണ്ടക്കയം ഡിവിഷനോ ആണ്. ഇത് രണ്ടും നൽകാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. ഏതെങ്കിലും ഒരു സീറ്റ് നൽകുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പലയിടങ്ങളിലും ലീഗിനെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. പ്രത്യേകിച്ച് പായിപ്പാട് പഞ്ചായത്തിലും ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിലും മാടപ്പള്ളി പഞ്ചായത്തിലും ഉൾപ്പെടെ ലീഗ് ഒന്നിലേറെ സീറ്റുകൾ ആവശ്യപ്പെട്ടുവെങ്കിലും അത് അംഗീകരിക്കുവാൻ കോൺഗ്രസ് തയ്യാറായില്ല. മാത്രമല്ല, കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലാണെങ്കിൽ ലീഗിൻ്റെ വിജയസാധ്യതയുള്ള സീറ്റ് പിടിച്ചു വാങ്ങിക്കൊണ്ട് പകരം നൽകിയത് പരാജയപ്പെടുന്ന യാതൊരു വിജയസാധ്യതയുമില്ലാത്ത സീറ്റുകളാണ് എന്നതും ലീഗിനിടയിൽ അമർഷമുണ്ടായിട്ടുണ്ട്. അത് ലീഗിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെയും വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസിനുള്ളിൽ തർക്കങ്ങളുണ്ട്. അവിടെ ലീഗ് ഒരുപക്ഷെ ലീഗിൻ്റെ ഒരാൾ റിബലായ മത്സരരംഗത്തേക്ക് വരാനുള്ള സാധ്യതയൊക്കെ തെളിയുന്നുണ്ട്. എന്തായാലും അതൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തമാവുമെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. നിലവിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫിൻ്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ കൂടി ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. ഭദ്ര.